ഇന്ന് രാവിലത്തെ തുണി മടക്കി വെക്കലും പിന്നെ ഓർമ്മകളുടെ പൊടിതട്ടലൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഒരുപാട് സമയം വൈകിട്ടോ, ഉച്ചയായിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോയുടെ ബാക്കിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്ന് ഉച്ചത്തേക്ക് കറി വെക്കാൻ ഒന്നും കാണുന്നില്ല. അപ്പോൾ അപ്പുറത്ത് അമ്മ എന്തെങ്കിലും കറി വെച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ഓട്ടമാണ് കേട്ടോ അത്. അവിടെ ചെന്ന് നോക്കുമ്പോൾ അമ്മയൊന്നും കറി വെച്ചിട്ടില്ല. അപ്പോൾ ഞാനും അമ്മയും കൂടി ഒരു തീരുമാനത്തിലെത്തി, നമുക്കിന്ന് പരിപ്പും മുരിങ്ങയിലയും വെക്കാമെന്ന്. അപ്പോൾ ഞാൻ വെക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ തേങ്ങ നോക്കുമ്പോൾ തേങ്ങയില്ല, രണ്ടിടത്തും തേങ്ങയില്ല കേട്ടോ. പിന്നെ ഏട്ടനെ വിളിച്ചുകൊണ്ട് വന്നൊരു തേങ്ങ ഇട്ടു. പിന്നെ ഞാൻ തന്നെ ആ തേങ്ങ പൊളിച്ചെടുത്തു കേട്ടോ, പൊതിച്ചെടുത്തു. പൊതിച്ചെടുത്ത് ആ തേങ്ങ പൊട്ടിച്ച് നോക്കുമ്പോൾ ആ തേങ്ങ കേടായിരുന്നു, ഒന്നിനും കൊള്ളൂലായിരുന്നു കേട്ടോ. പുഴു ഉണ്ടോയെന്ന് വെച്ചിട്ടാണ് ഞാൻ വേഗം വലിച്ചെറിഞ്ഞത്. പിന്നെ ഏട്ടനോട് പറഞ്ഞിട്ട് ഒരു തേങ്ങയും കൂടി ഇടിച്ച് ഞാനത് പൊതിക്കുകയാണ് കേട്ടോ. അപ്പോൾ തേങ്ങ പൊതിക്കുമ്പോൾ എന്നെ അവരിരുന്ന് കളിയാക്കുകയാണ്. ഞാൻ തന്നെ പൊതിക്കാന്ന് പറഞ്ഞിട്ട് പൊതി ഞാൻ തേങ്ങ പൊതിക്കാറുണ്ട് കേട്ടോ. ഏട്ടനുള്ള സമയത്ത് ഏട്ടൻ പൊതിച്ചു തരും, അല്ലെങ്കിൽ ഞാൻ തന്നെയാണ് കേട്ടോ തേങ്ങ പൊതിക്കാറുള്ളത്. അപ്പോൾ അമ്മ ഇവിടെ തറവാട്ടിൽ ഒറ്റയ്ക്കാണോ എന്ന് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അല്ല കേട്ടോ, അച്ഛനും അനിയനും ഉണ്ട്, പിന്നെ ഞങ്ങളും ഉണ്ട്. അപ്പോൾ അവരെന്നെ തേങ്ങ പൊതിക്കുന്നതിന് ഓരോന്ന് പറഞ്ഞ് കളിയാക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഞാൻ ആ തേങ്ങ പൊതിച്ചെടുത്തു. തേങ്ങ പൊട്ടിച്ച് തേങ്ങ പൊതിച്ചതിൻ്റെ ആ ഒരു ക്ഷീണം മാറ്റാൻ വേണ്ടി കുറച്ച് വെള്ളവും കുടിച്ചു. അപ്പോൾ ഇനി നമുക്ക് മുരിങ്ങയിലയും പരിപ്പുമാണ് ഇന്നിപ്പോൾ കറി വെക്കാൻ തീരുമാനമായിട്ടുള്ളത്. മുരിങ്ങയില ചെറിയൊരു തയ്യേ ഉള്ളൂ കേട്ടോ. കൂടുതലും ഞാൻ ഹെയർ പാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് മുരിങ്ങയില പറിക്കാറുള്ളത്. അപ്പോൾ പിന്നെ എനിക്ക് മുരിങ്ങയിലയും പരിപ്പും മാത്രമാകുമ്പോൾ എനിക്ക് എന്തോ പോലെ എന്തെങ്കിലും അതിൻ്റെ കൂടെ ഒരു ഉപ്പേരി പോലെ ഉണ്ടെങ്കിലല്ലേ രസമുള്ളൂ. അപ്പോൾ ഞാൻ കപ്ലങ്ങ പറിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഞങ്ങളിവിടെ കർമൂസ് പപ്പായ ഇല്ലേ, പപ്പായാണ് കർമൂസ് കപ്ലങ്ങ എന്നൊക്കെ നമ്മളിവിടെ പറയൂ കേട്ടോ. എനിക്ക് വലിയ ഇഷ്ടമൊന്നുമല്ല, പക്ഷേ ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊന്ന് ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തേക്ക് കറി വെക്കാനുള്ള ഐറ്റംസ് ഒക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പോകുന്ന പോക്കിൽ ഞാൻ കാന്താരിയും കൂടി പറിക്കുകയാണ്. കാന്താരി ഇവിടെ ഇപ്പോൾ കുറവാണ് കേട്ടോ, ചെറിയൊരു തൈയാണ്. അപ്പോൾ അതിനകത്തുള്ളത് ഞാൻ ആവുന്നതിനനുസരിച്ച് ഞാൻ പറിച്ചെടുക്കും. പിന്നെ എനിക്ക് ഏറ്റവും മടിയുള്ളൊരു പണി എന്ന് പറഞ്ഞാൽ ഈ മുരിങ്ങയില നന്നാക്കൽ. എനിക്ക് ഇഷ്ടമില്ലാത്ത പണിയാണ് കേട്ടോ, ക്ഷമയും ഇല്ല നന്നാക്കാനായിട്ട്. പിന്നെ ഞാൻ ഒരുവിധമൊക്കെ തണ്ടൊക്കെ കളഞ്ഞു. പിന്നെ തളിര് തണ്ടായതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ കുറച്ചൊക്കെ ഇട്ടു കേട്ടോ. പിന്നെ വേഗം കർമൂസും ചെത്തിയെടുത്തു. അപ്പോൾ എനിക്ക് ഒരുപാട് സമയം വൈകിയത് കൊണ്ട് എനിക്ക് നല്ല ടെൻഷനാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ഒരുപാട് സമയം വേണം കറിയൊക്കെ വെക്കാനായിട്ട്. പിന്നെ വേഗം പരിപ്പ് വേവിക്കാൻ വേണ്ടി വെച്ചു കേട്ടോ. പരിപ്പ് പെട്ടെന്ന് വേവുന്നതാണ്, അതുകൊണ്ട് ഒരു വിസിൽ വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കർമൂസ് അരിയാൻ നിന്നപ്പോൾ സമയമില്ല കേട്ടോ. പിന്നെ നമ്മളെ ഫുഡ് പ്രോസസ്സർ ഇല്ലേ, അതിനകത്ത് ഇട്ടപ്പോൾ പെട്ടെന്ന് അരിഞ്ഞ് കിട്ടി കേട്ടോ. അപ്പോൾ ഈ മിക്സീൻ്റെ ലിങ്ക് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ലിങ്ക് ഇതിനകത്ത് ആഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. നമ്മുടെ അടുക്കളയിലുള്ള പകുതി സാധനം ഓൺലൈനായിട്ടാണ്. അപ്പോൾ എനിക്ക് എന്നെ കൊണ്ട് കൊടുക്കാൻ പറ്റുന്ന സാധനങ്ങൾ നല്ല സാധനങ്ങളുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ അതിൻ്റെ പിന്നെ മുരിങ്ങയില അതിനകത്തേക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ ചോറിന് അരി ഇട്ടു കേട്ടോ. ഇന്ന് റേഷൻ അരിയാണ്, അതുകൊണ്ട് ഒരു കാ മണിക്കൂറൊക്കെ മതിയല്ലോ. അപ്പോൾ അതുകൊണ്ട് റേഷൻ അരി ഒരടുപ്പിൽ ചോറാവുന്ന സമയം കൊണ്ട് ഇപ്പുറത്ത് കറി വെക്കാമല്ലോ. അപ്പോൾ ആ സമയം കൊണ്ട് എൻ്റെ കറിയൊക്കെ ആയി കേട്ടോ. ഞാൻ അരപ്പിട്ടു, പിന്നെ അതിനകത്തേക്ക് കടുകും വറുത്തു. പിന്നെ എൻ്റെ പരിപ്പ് ലേശം വെന്ത് പോയിട്ടുണ്ടായിരുന്നു, എന്നാലും വലിയ പ്രശ്നമൊന്നുമില്ല, ടേസ്റ്റ് ഒന്നും പ്രശ്നമില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കർമൂസ് ഞാൻ കുക്കറിലാണ് വേവിക്കാൻ വേണ്ടി വെച്ചത്. അതിൻ്റെ ഇടയിൽ ചോറായി ചോറ് ഊറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഉപ്പേരി ഞാൻ കുക്കറിൽ തന്നെ പകുതിയാക്കിയിട്ട് പിന്നെ കടുക് പൊട്ടിച്ചിട്ട് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കേട്ടോ. പിന്നെ എല്ലാ പണികളും കഴിയുമ്പോഴത്തേക്ക് എനിക്ക് എന്താ പറയുക, പാത്രങ്ങൾ എൻ്റെ കൺട്രോൾ വിട്ടു പോയിട്ടുണ്ടായിരുന്നു. എന്നാലും ഒരുവിധം പാത്രങ്ങളെല്ലാം വേഗം കഴുകിയെടുത്ത് പിന്നെ വൃത്തിയാക്കൽ നമ്മൾ മെയിനാണല്ലോ, എല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കി. പിന്നെ ഈ പാത്രം വെക്കുന്ന ഈ ഒരു സംഭവം കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സംഭവം ഇതാണ്. കാരണം പാത്രം കഴുകിയിട്ട് ഇങ്ങനെ വെക്കാൻ അത് നന്നായിട്ട് വെള്ളം വെടിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതും ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുക്കാം. അപ്പോൾ നമ്മളുണ്ടാക്കിയ കറികളും അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് മോരുകറി ഉണ്ടായിരുന്നു, ഒരു വറുത്തമുളകും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിലൂടെ കാണാം കേട്ടോ.